വാസുകി, വാസുകിയേ, അച്ഛൻ്റെ മോളെ.
Audio Jungle.
Morning കൂട്ടുകാരെ, എല്ലാവർക്കും RJ Vasudev ബ്ലോഗിൻ്റെ അടുത്തൊരു പുതിയ വീഡിയോയിലേക്ക്.
Good morning. സ്വാഗതം.
അപ്പോൾ നമ്മൾ ഇന്ന് നിൽക്കുന്നത് എവിടെയാണ്?
രണ്ടാമത്തെ ദിവസം തൃച്ചെന്തൂരിലെ രണ്ടാമത്തെ ദിവസം.
tiruchendur. രാവിലെ നേരം വെളുത്തിരിക്കുകയാണ്.
അതെ, രാവിലെ നേരം വെളുത്തു.
രാവിലെ 7:30 മണിയായി. 7 മണിക്ക് തന്നെ നല്ല കടപ്പുറ ഏരിയയിൽ നല്ല വെയിലായി. നമ്മളവിടെയൊക്കെ 7 മണിക്ക് നല്ല വെട്ടം വീഴത്തില്ല, ഇരുട്ടി കിടക്കുകയായിരിക്കും. അല്ല, ഇവിടെ ഫുൾ നല്ല തിരക്ക്. ഞാൻ വന്നപ്പം സെർച്ച് ചെയ്ത ഒരു കാര്യം, ഒരു വാഹനം പോലും കേരളത്തിൽ നിന്നില്ല കേട്ടാ. ഇന്നലെ ഇന്ന് മൊത്തം നോക്കുന്നത് തമിഴ്നാട്, പോണ്ടിച്ചേരി മാത്രം വാഹനം, ആന്ധ്രാപ്രദേശ്. പക്ഷേ കേരള വണ്ടി ഒന്നും കണ്ടില്ല ഇതുവരെ. ആ ഇനി വരുന്ന അറിയൂടാ. അപ്പം നമുക്ക് ഇവിടെ കടകളൊന്നും കയറിയില്ല. അവിടെയൊക്കെ ഒന്ന് കയറിയിട്ട് പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും ക്ഷേത്രം ഉണ്ടെങ്കിൽ ഇറങ്ങി കാഴ്ച കണ്ടിട്ട് പോവാം, ഇല്ലെങ്കിൽ നേരെ വീട്ടിൽ പോവാം.
நல்லா இருக்கும். மிலிட்ரி கன் சூப்பராக இருக்கும். அப்படியே ஒட்டி
മിലിറ്ററി ചേര്. ഇന്ന് വാസുകി അച്ഛൻ്റെ കയ്യിലൊക്കെ ഇരിക്കുകയാണ്. ഇന്നലെ അവള് മുടിയെടുത്തതിന് ശേഷം അച്ഛനെയും ചേട്ടനെയും മനസ്സിലാത്തതുകൊണ്ട് വന്നില്ല.
இந்த மாதிரி கன்று கொடுக்குமா? இது இந்த மாதிரி
ഇന്ന് ഉറങ്ങി കഴിച്ചപ്പോൾ കുഴപ്പമില്ല ആള്. വാസു, ആ ഇന്നലെ മനസ്സിലായില്ലേ?
லேசர் லைட்டு கொடுக்குமா?
ലേസ് ലൈറ്റാ?
லேசர் லைட்டு தரவா?
എവളോ?
எடுங்க எடுங்க, எடுத்து போடுங்க.
എത്ര എവളോ വില?
இது 100 ரூபா வரும். பாருங்க, இந்த இது பேசுகிற மாதிரி பொம்மை வேணுமா?
ജ്യോതിക്ക് ഇവിടെ എല്ലാ കടയും തുറക്കാത്തതിൻ്റെ വിഷമം. തുറന്നിട്ട് ഇനി സാധനം മേടിക്കണം.
இந்த குழந்தைக்கு ஏதாவது இப்போ சவுண்டு வர மாதிரி பொம்மை வேணுமா?
എന്തിനാണ് തോക്കാ? 50-നായിട്ട് നമ്മൾ ഇത്രയും സാധനം
எத்தனை வேணும்? எத்தனை சாதம்? ஒன்றா ரெண்டா?
ഒരെണ്ണം മതി. 50 രൂപയ്ക്ക് താ.
ജ്യോതി വില പേശുന്നത്. ആ ജ്യോതി മാല മേടിച്ച് 1 ഗ്രാം സ്വർണ്ണ തങ്കത്തിപ്പണം സ്വർണം 150 രൂപ.
അയ്യോ, ഇത് എത്ര രൂപ? 50 രൂപ.
50 രൂപയ്ക്ക് സ്വർണ്ണമാല.
இது ஒன்று தரவா? இது ஒன்று தரவா?
ജാസി കണ്ട ആന്ധ്രാക്കാരെ പോലെ ചന്ദനമൊക്കെ ഇട്ട്.
இது பேண்டு
ആ എന്ത് എവിടെ ഇരിക്കുന്നത്?
பேண்ட் வர மாதிரி
ടാറ്റ ഇരിക്കുന്ന.
അവള് പോതു.
നമ്മൾ ടാറ്റ പോകാൻ ഇറങ്ങിയതാണ്.
போதுமா?
ആളിന് ബസ്സിലും ട്രെയിനിലൊക്കെ പോകാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടാ. വാഗൻ്റെ വായക്കന്ന് പുകയൊക്കെ വരുന്ന വാസു നോക്കട്ടെ, അച്ഛൻ നോക്കിയാണ്.
എടുത്താ.
രണ്ടെണ്ണം എടുത്താ ഉണ്ട പറക്കുന്ന. ജ്യോതിക്ക് കച്ചവടത്തിൽ കടകൾ ഒന്നും ശരിയാവുന്നില്ല. എല്ലാ കടകളും കയറി ഇറങ്ങുകയാണ് അല്ലേ വാസു? ചപ്പല്ലേ പോളെ വെളിയിൽ പോടെ.
എൻ്റെ പൊന്നെ, ഇവരെയും കൊണ്ട് ഷോപ്പിന് ഇറങ്ങിയ അല്ല വാസു, ഇനി മേലെ അല്ല വാസുകി. ഇവർ കമ്മൽ മേടിച്ച് തീർന്നില്ല. 10 രൂപ 30 രൂപ കമ്മൽ മേടിച്ച് വെറുതെ പൈസ കളയാ. ഒരു പവൻ്റെ സ്വർണ്ണമാല മുതൽ മേടിച്ചിരുന്ന ഉപയോഗം ഉണ്ടല്ലോ, വിറ്റാ പൈസ പണയം വെച്ച കാശിനും കിട്ടി. ഇത് അതുമില്ല. ഇന്നലെ കയറി ഹോട്ടലിൽ കയറണം, അപ്പുറത്ത് കയറാം, അപ്പുറത്ത് കയറാം, ചിത്ര കഫേ കയറാം. എന്ത് ഇന്നലെ കയറി ഇപ്പുറത്തല്ലേ, അപ്പുറത്ത് കയറാം. അപ്പുറത്ത് പോയിട്ട് ഭക്ഷണം കഴിക്കണം. ജ്യോതിയുടെ ഷോപ്പിംഗ് കഴിഞ്ഞാൽ മതി.
കൊച്ചിക്ക് മോതിരം വാങ്ങാം.
മോതിരം മേടിക്കാൻ നോക്കാം, നമ്മൾ മേടിക്കണം. എന്നാ ഓർഡർ ചെയ്തോ വാസി? ഓ ചെവി ചെവി. രാവിലെ 9:30 മണിയായി. കാപ്പ് കുടിക്കാൻ എത്തിയിട്ടുണ്ട്. മൊട്ടച്ചി വാസുകി, വാസുകി നോക്ക്, ഹായ് പറ. വാസുക്കുട്ടാ ഹായ് പറ. കാപ്പ് കുടിക്കാൻ വന്ന്
കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി.
എന്ത് സാധനം മേടിച്ച്?
ലേസറ്, പിന്നെ തൊക്കണ്ണ്.
പൊട്ടാ തോക്കാ, തോക്ക് മേടിച്ച്.
ആ.
ഏതിനൊക്കെ ലേസറ്?
തോക്ക്.
അണ്ണ ഇനി അവളെ
ആന്ധ്ര പെണ്ണാ. ഓ
ആ എന്റെ വാഴയിലേക്ക് കൊണ്ടുപോയി.
ഉമ്മ തരാ പറ.
ഉമ്മന്താ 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 ഉമ്മന്താ. ദേഷ്യം ദേഷ്യം. ഉമ്മന്താ ഉമ്മന്താ.
ആഹാരം എത്തിയിട്ടുണ്ട്. ഇങ്ങോട്ട് നോക്കണേ ഇതിരി. ദോശ വട. ഇവൻ ആഹാരം കണ്ടാലും നമ്മൾ നോക്കൂല. ഇവിടെ മുട്ടത്തല ദോശ വട. നമ്മൾ പൊങ്കൽ, നമ്മൾ തമിഴ്നാട് പൊങ്കൽ മറ്റന്നാ കഴിക്കും. പൊങ്കൽ വട. ഓക്കെ, അപ്പൊ കഴിച്ചിട്ട് കാണാം. വാസുകി ജ്യോതി, ഇപ്പൊ നമ്മളെ റൂമിൽ നിന്ന് ഇറങ്ങല്ലേ? വാസു നോക്ക്, പാക്കിങ്ങിലാണ്. വാസുകുട്ടന് വിഷമമുണ്ടോ പോവാൻ? ഇവിടെ നിൽക്കുന്ന പോവാ.
ഇല്ല. അയ്യോ, അവര് പോയി കിട്ടിയാ മതിയേ.
ആ വാസുകി പൊക്കോളാം പയ്യേ. ആ പോവാ പോവാ. എങ്ങനെ പോയാ മതി അല്ലേ വാസുകി? നമ്മളെ നാട് തന്നെ നമുക്കല്ലത് അല്ലേ വാസുകി?
അത് തന്നെ, ഇവരെ സാധനം കൊള്ളത്തില്ല.
അത് ശരി, ഇപ്പൊ ഇറങ്ങാം.
ഞാനൊരു കണ്ണ് വാങ്ങിച്ചു, അത് പറ്റത്തില്ലായിരുന്നു. അത് വീട്ടിൽ കൊണ്ടുവന്ന് പൊട്ടിച്ച് നോക്കിയപ്പോഴേക്ക് അത് ശരിയല്ല. വീണ്ടും കൊണ്ടു നോക്കിയപ്പോ അവിടുത്തെ അപ്പൂപ്പനില്ല.
മാറ്റി തന്നു.
പിന്നെ മാറ്റി തന്നാണ്ട. ഇതാണ് നമ്മുടെ സാധനം. ഇതാണ്.
ആ വലിയ തോക്ക്, വേറെ തോക്ക് ആദ്യം കൊണ്ട് തോക്ക് കംപ്ലൈൻ്റ് ആയിരുന്നു. റൂമിൽ കൊണ്ടുവന്നപ്പോൾ പിന്നെ തിരിച്ച് കൊണ്ടുവന്ന് മാറ്റി തന്നു കേട്ടോ അവർ. ലേഡീസിന് ടിക്കറ്റ് ഇല്ല, ഫ്രീ ടിക്കറ്റാണ്. എവിടെ നിന്നാണ്?
ആ, എന്നെ കൊണ്ട് ഇന്നാണ് ഒരു ഉപകാരം ഉണ്ടായത്.
ഇന്നലെയും 20 രൂപ മേടിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ബസ്സിനാണ് ഫ്രീ എന്ന് വിചാരിച്ചു. സംഭവം ബസ്സിനല്ല ഫ്രീ, ജ്യോതിക്കായിരുന്നു ഫ്രീ. ഇന്നാണ് മനസ്സിലായത്. അപ്പോൾ സ്ത്രീകൾക്ക് ബസ് സ്റ്റാൻഡിൽ നിന്ന് tiruchendur ക്ഷേത്രത്തിൽ പോകാൻ പൈസ കൊടുക്കണ്ട, ഫ്രീ ആണ് കേട്ടോ. അങ്ങനെയാണ്.
ടിക്കറ്റ് കയ്യിൽ തരും.
ടിക്കറ്റ് തരും, ഫ്രീ ടിക്കറ്റ് എന്ന് പറഞ്ഞൊരു ടിക്കറ്റ് ഉണ്ട്, അത് തരും, പക്ഷേ പൈസ കൊടുക്കണ്ട. ഇനി നമ്മൾ നാഗർകോവിലേക്കുള്ള ബസ്സിൽ കയറിയിരിക്കുകയാണ്. 2:30 മണിയോടുകൂടി എത്തും.
2:30 മണിയാകുമ്പോൾ നാഗർകോവിലെത്തും. അവിടെ നിന്ന് നമുക്ക് വർക്കലത്തേക്ക് ട്രെയിൻ.
അവിടെ നിന്ന് നമുക്ക് സാധാരണ 3:30 മണിക്ക് നമുക്ക് പുനലൂർ പാസഞ്ചർ കിട്ടും. നാഗർകോവിൽ നിന്ന് വർക്കല 30 രൂപയേ ഉള്ളൂ. ആ ട്രെയിൻ ഞാനെന്നും അതിലാണ് പോണത്.
അണ്ണ എന്നും അങ്ങനെയാണ് പോണത് സ്ഥിരം.
അപ്പോൾ അതിൽ കയറിയിട്ട് നമ്മളെ നാടെത്തണം. 6:30 7 മണിയാകുമ്പോൾ വീട്ടിലെത്തും.
6:30 ആകുമ്പോൾ വർക്കല എത്തും അല്ലേ?
ആ അപ്പോൾ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ കാണിക്കാം. ഓക്കെ ബസ്സു, ഓക്കെ അല്ലേ? ജോലി ഛർദ്ദിക്കുമോ? ജോലി ഛർദ്ദിക്കാൻ പോകാൻ പരിപാടിയാണ്. അതിന് പ്ലാസ്റ്റിക് കവറൊക്കെ മേടിച്ച് വച്ചിരിക്കുന്നു. ബസ്സു ഉറക്കം എണീച്ച് ആഹാരം കഴിക്കാൻ തുടങ്ങി, തീറ്റി തുടങ്ങി.
ഉറക്കം എണീറ്റ ഉടനെ വിശപ്പ് അസൂര്.
വിശപ്പ്, വെള്ളം, മുട്ടായി, ഫ്രൂട്ടി. ഇതാ അടുത്ത വാസുകി. വാസുകി ഉറക്കം എണീച്ച് മുട്ടായി തിന്നാമോ? ഛർദ്ദിക്കോ ജ്യോതി? ഛർദ്ദിക്കോ?
ഛർദിക്കാൻ വന്ന് കാര്യം ഇങ്ങനെ വണ്ടി ഇങ്ങനെ വളഞ്ഞു വളഞ്ഞു പോയപ്പോ
ജ്യോതിയാണ് വളച്ചത്, അതുകൊണ്ട് ഛർദ്ദില്ല വരുന്നത്.
വന്ന് ഞാൻ ഛർദിക്കാൻ വന്ന് ആ നാരങ്ങ മിഠായി വാങ്ങി.
ക്രിസ്മസ് അപ്പേ ഇതെവിടെയാണ്? വള്ളിയൂരല്ലേ? വള്ളിയൂര് ജംഗ്ഷൻ വന്നപ്പോൾ കമ്പനിയുടെ കൊള്ളാല്ലേ? ഞാൻ പറയുന്നത് വീട്ടിൽ എന്തൊക്കെയാണ്? ബസ് ബസ് ക്രിസ്മസ് അപ്പൂപ്പൻ കൊള്ളാല്ലേ?
ഗ്യാസ് കയറിയാണോ?
അപ്പോൾ നമ്മൾ ബസ്സിൽ നിന്ന് ഇറങ്ങി നാഗർകോവിൽ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ടുണ്ട്. ജ്യോതിക്ക് രാവിലത്തെ ദോശ വയറ് പെരുവിയെന്ന് പറയുന്നു.
അങ്ങനെയല്ല, പിന്നെ കഴിച്ചിട്ട് ഇതിന് കഴിച്ചില്ല, അതുകൊണ്ട് ഗ്യാസ് കയറുന്നതാണ്.
ഗ്യാസ് കയറിയാണ്. അപ്പോൾ നമുക്ക് സിലിണ്ടർ മേടിച്ചതാ, ഗ്യാസ് ഫില്ല് ചെയ്യാം. വാ വാ. ഞാൻ ചോദിച്ചില്ലേ
എനിക്ക് വിശക്കുന്നു.
നിനക്ക് വിശക്കുന്ന?
അറിഞ്ഞൂടെ എന്താ?
എനിക്കറിയാം, ഉറക്കം കഴിഞ്ഞാൽ അപ്പോഴേ വിശപ്പ് തുടങ്ങും നിനക്ക്. വാ വാ. അപ്പോൾ ബസ്സിൽ നിന്ന് ഇറങ്ങിയിട്ട് നാഗർകോവിൽ റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കുകയാണ് നമ്മൾ. ജ്യോതിക്ക് വിശക്കുന്നു. ബസ്സിന് വിശപ്പുണ്ടെന്ന് പറയുന്നു, വിശക്കുന്ന വേണ്ടെന്നും പറയുന്നു, വേണമെന്നും പറയുന്നു.
എനിക്കൊരു ലേസ് മതി.
ആ ലേസ് മതിയെന്നാ?
അതൊക്കെ തന്നെ ധാരാളം.
ഓ ധാരാളണ്ട.
അത് തിന്ന് തിന്നിട്ട് വിശക്കുന്നെന്ന് പറയാൻ വേണ്ടിയാണ്, അത് കിട്ടാൻ വേണ്ടി പറയും വിശപ്പില്ല.
ആ അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മളെ പറ്റിക്കാൻ വിശപ്പില്ലെന്ന്, എന്നിട്ട് വീണ്ടും എന്നെ കൊണ്ട് പൈസ കൊടുക്ക്.
അത് തിന്നിട്ട് പിന്നെ വീണ്ടും വിശക്കണമെന്ന് പറയും.
ആ അപ്പം
അങ്ങനെയല്ലേ അടവ്. നിന്റെ അടവുകളൊക്കെ ഇപ്പൊ എനിക്ക് മനസ്സിലായി തുടങ്ങി.
ഇപ്പോൾ ടിക്കറ്റ് എടുത്തിട്ട് ഇവിടുന്ന് കന്യാകുമാരി പാസഞ്ചറാണ്.
ആ അടവുകളെല്ലാം
ഒരാൾക്ക് 30 രൂപയേ ഉള്ളൂ അല്ലേ? ഫ്രീ ടിക്കറ്റ്. 30 രൂപയ്ക്ക് വർക്കല ഇറങ്ങണം.
എന്താണ് റെയിൽവേ സ്റ്റേഷനിൽ ഉള്ള റെസ്റ്റോറൻ്റാണ് കേട്ടോ. അപ്പോൾ വാസുകി ബിസ്ക്കറ്റ് കിട്ടിയാ? ബിസ്ക്കറ്റ് കിട്ടിയാ?
എനിക്ക് വല്ല
50-50 ബിസ്ക്കറ്റാ?
എനിക്ക് വലിയ എനിക്ക് വലിയ ലേസ് കിട്ടി.
കവർ തിരിച്ച് കാണിക്ക്. കുർക്കുറെ അതൊന്നും കഴിച്ചുകൂടാ കേട്ടോ. ബിങ്കോ വല്ലപ്പോഴാ കഴിക്കാം, കുഴപ്പമില്ല, പോട്ട്. കൊതുക്കി വേണ്ടി കഴിക്കണേ. ഇനി അടുത്ത നമുക്ക് ട്രെയിൻ വരാറായിട്ടുണ്ട്. എന്നിട്ട് ട്രെയിനിൽ കയറി പോവാം. അപ്പോൾ നമ്മൾ ട്രെയിനിൽ കയറി സമയം 3:30 കഴിഞ്ഞു, 3:40. വർക്കല 6:30 കൂടി എത്തുന്നതാണ്. ഏട്ടേ വാസി ടാറ്റ ഹായ്. ബസ് പിന്നെ തിന്നാൻ നമുക്ക് അവനിഷ്ടമുള്ള കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് തരത്തുമില്ല, നമ്മളെ മൈൻഡും ചെയ്യില്ല. കൂടുതൽ കഴിക്കല്ലേ കേട്ടാ. അപ്പോൾ നമുക്ക് വീഡിയോ ചുട്ടിയാം അതിൻ്റെ പേരല്ല. ഇനി നേരെ വർക്കല പോകുന്നു, വേറെ വീട്ടിൽ പോകുന്നു. ടാറ്റ പറ.
ടാറ്റ.
Thank you Tata. Tata Vasi. വീണ്ടും നാഗർകോവിൽ മലനിരകളോട് നമ്മൾ യാത്ര പറഞ്ഞ് വീട്ടിലേക്ക് പോവുകയാണ്. ആ തീറ്റി തന്നെ പ്രധാനം. തിന്ന് തന്നെ പൈസ തന്നെ മുടിഞ്ഞെൻ്റെ. അപ്പോൾ ബായ്. തിന്നു മുടിഞ്ഞ് മുടിപ്പിച്ചെന്നെ. എന്താ ഇവനാണെങ്കിൽ ഇനി ഉറക്കം ഒഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് വിശക്കണേ എനിക്ക് വിശക്കണേ എന്നാണ് വിളിച്ചിട്ടുണ്ടെങ്കിൽ. എൻ്റെ മോള് മാത്രമുണ്ട് നമ്മളോട് സഹകരിക്കുന്നത്. ഒന്നും വേണ്ട. പോട്ടെ, ബൈ.